പട്ടണത്തിന്റെ പ്രൗഢി മാത്രമാണോ കൊച്ചിക്ക് അലങ്കാരം? അങ്ങനല്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടൊരു യാത്രയാണിത്. ഇത്തരത്തിലൊരു തിരിച്ചറിവ് എനിക്ക് തന്ന സ്ഥലത്തിന്റെ പേരാണ് പിഴല. മനോഹരമായ പെയിൻറ്റിങ്ങുകൾ പോലെയാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും. ചില സിനിമകളിലെ ഫ്രെയിമുകളെ പറ്റി നമ്മൾ പറയാറില്ലേ, എത്ര ഗംഭീരമായിരിക്കുന്നെന്ന്. അതുപോലെയാണ് പിഴലയിലെ ഓരോ പ്രദേശവും. കണ്ണെത്തുന്നിടത്തെല്ലാം പാകപ്പെടുത്തിയ കാഴ്ചകൾ മാത്രം. നടന്നു പോകുന്ന വഴിയുടെ ഇരുവശത്തായി തലയുയർത്തി നിൽക്കുന്ന പൊക്കാളി ചെടികളും കൊയ്ത്ത് കഴിഞ്ഞ് കൂട്ടിയിട്ടിരിക്കുന്ന പൊക്കാളി കറ്റകളും നിലയുറപ്പിച്ചിട്ടുണ്ട്. കരയിലെ കാഴ്ചകൾ വെള്ളത്തിലൂടെ ഒഴുകി നടന്നു കാണാൻ പെഡൽ ബോട്ട് സൗകര്യവും പിഴലയിൽ സജ്ജമാണ്. മുൻവിധികളെയെല്ലാം മൂന്നായി മടക്കി മൂലക്കിരുത്തിയിട്ട് വന്നാൽ കാഴ്ചയുടെ കാർണിവൽ ഇവിടെ തയ്യാറാണ് എന്നതാണ് വാസ്തവം. സമാധാനത്തോടെ സ്വസ്ഥമായിരിക്കാൻ പ്രകൃതിയും മനുഷ്യനും ഒരുക്കിയ ഒരുപാട് ഇരിപ്പിടങ്ങളുണ്ട് ഇവിടെ. കുട്ടികൾക്ക് കളിച്ചു മറിയാൻ ചെറിയ പാർക്കും ഇവിടെ തയ്യാറാണ്. വൈകുന്നേരങ്ങളെ മനോഹരമായി പോർട്രേറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ് പിഴല. അത്തരത്തിൽ വൈകുന്നേര കാഴ്ചകൾ കാണാനാണ് ഇവിടെ കൂടുതൽ ആളുകളും എത്തുന്നത്. പടിഞ്ഞാറൻ ദിക്കിൽ സൂര്യൻ പതിയെ പതിയെ ചെമ്പട്ടി വിരിക്കുന്നത് പിഴലയുടെ ആകാശത്ത് ഒരു അസാധ്യ കാഴ്ചയാണ്. ഇനിയും വരുമെന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ട് സൂര്യനൊപ്പം ഞാനും അവസാനിപ്പിക്കുന്നു.